കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനം ആചരിച്ചു. കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കർഷക ദിനാചരണം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഏത് വലിയ പ്രതിസന്ധികൾക്കിടയിലും കൃഷിയെയും മണ്ണിനെയും ഒക്കെ സ്നേഹിച്ചുകൊണ്ട് തന്നെ തുടർന്നും നമ്മുടെ നാടിനകത്ത് അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ നിങ്ങൾക്ക് പ്രേരണയാകട്ടെ എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ചുരുങ്ങിയ വാക്കുകളിൽ ആശംസിച്ചുകൊണ്ട്.
ചടങ്ങിൽ മാതൃക കർഷകരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൃഷി ഓഫീസർ സജി കെ എ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ കെ ദാനി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി, ഉഷ ശിവൻ, ഷിബു പടപ്പറമ്പത്ത്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ സൈജൻ ചാക്കോ, കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് യാസർ മുഹമ്മദ്, ഊന്നുകൽ സർവീസ് സഹകരണ bank president M S Paulose, P T Benny, P M Mathew, Manoj Gopi, കൃഷി അസിസ്റ്റന്റ്മാരായ സീന ജോർജ്, ഫാത്തിമ എ എ, സൗമ്യ ഷിബു, നിരവധി കർഷകരും ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥി കർഷകനായി ജോസഫ് സെബാസ്റ്റ്യനെയും കർഷക തൊഴിലാളികളെയും ഉപഹാരം നൽകി ആദരിച്ചു. News desk, K C V news.